നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇലെ പോര് കനക്കുകയാണ്. ആ ഇന്നലെ Arsenal ജയിച്ചു, അവരിപ്പോൾ ഒന്നാം സ്ഥാനത്താണല്ലോ, അതവർ നിലനിർത്തുന്നു എന്ന് പറയുമ്പോൾ സിറ്റി ഇന്നലെ എവേർട്ടനെ തോൽപ്പിച്ചിട്ടുണ്ട് ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് എർലിംഗ് ഹാലൻഡിൻ്റെ മികവിൽ. അങ്ങനെ അവർ ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിരുന്നു, അത് തിരികെ പിടിച്ചിരിക്കുകയാണ് Arsenal. Chelsea ഇന്നലെ നടന്ന ആദ്യ കളിയിൽ തകർപ്പൻ ജയം സ്വന്തമാക്കി. പക്ഷേ റെഡ് കാർഡ് വാങ്ങുന്നവർക്ക് നിർത്താൻ പറ്റില്ല, അതാണ് അവരുടെ ഒരു സ്ഥിതി. അപ്പോൾ സംഭവ ബഹുലമായിരുന്നു ഇന്നലത്തെ കാര്യങ്ങളെന്ന് പറയേണ്ടി വരും. Arsenal ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ വിജയമാണ് നേടിയിരിക്കുന്നത്. ട്രൊസാർഡാണ് അൻപത്തി എട്ടാമത്തെ മിനിറ്റിൽ അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. അതോടുകൂടി ഒന്നാം സ്ഥാനം അവർ തിരികെ പിടിച്ചു. എട്ട് കളികൾ പത്തൊമ്പത് പോയിന്റുമായിട്ട് അവർ ഒന്നാം സ്ഥാനത്ത്. സിറ്റി എട്ട് കളികൾ പതിനാറ് പോയിന്റുമായിട്ട് രണ്ടാമതാണ്. ഇന്നിപ്പോൾ ലിവർപൂൾ ജയിച്ചാൽ സിറ്റി വീണ്ടും താഴേക്ക് പോകും. പക്ഷേ Arsenal ലിവർപൂൾ പോര് വീണ്ടും കനക്കുന്നൊരു സ്ഥിതിവിശേഷം അവിടെ സംജാതമാവുകയും ചെയ്യും. ഏതായാലും ഇന്ന് നല്ലൊരു പോരാട്ടം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ലിവർപൂളും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിലാണല്ലോ രാത്രി ഒമ്പത് മണിക്ക് ആ കളിയുള്ളത്. അതേസമയം മറ്റൊരു കളിയിൽ Chelsea യുടെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. Chelsea വിജയിച്ചു, ശരിയാണ്. പക്ഷേ ഒരു റെഡ് കാർഡ് കൂടി അവർ വാങ്ങി. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഇപ്പോൾ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. അവരിപ്പോൾ കോച്ചിനെ വീണ്ടും സാക്ക് അവർ സാക്ക് ചെയ്തു. അപ്പോൾ ഈ സീസണിൽ ഇടയ്ക്കൊന്ന് സാക്ക് ചെയ്തിട്ട് അവർ കൊണ്ടുവന്നതാണ് പോസ്റ്റക്കോഗ്ലുവിനെ. അദ്ദേഹത്തെ ഇപ്പോൾ വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കിടയിൽ വീണ്ടും സാക്ക് ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. എന്നാൽ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ വിജയം Chelsea നേടുമ്പോൾ പെട്രോ നെറ്റോയും റീസ് James ഉം ഒക്കെ ഗോളുകൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ യുവതാരത്തിൻ്റെ ഒരു ഗോൾ, അത് നമ്മൾ എടുത്തു പറയണം. ചെറിയ പ്രായമുള്ള താരങ്ങളുടെ ഗോളെന്ന് പറയുമ്പോൾ ജോഷ് അച്ചിംബോങ് ഇന്നലെ ഗോളടിച്ചു. പത്തൊമ്പത് വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. സോ അപ്പോൾ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ വിജയം അവർ സ്വന്തമാക്കി. പക്ഷേ റെഡ് കാർഡ് കാണുക എന്നുള്ള ഒരു ഇപ്പോൾ സ്ഥിരം പരിപാടിയാണല്ലോ. കാരണം ഗസ്റ്റോ ഇന്നലെ അവസാനം റെഡ് കാർഡ് കണ്ടു. അപ്പോൾ സംഭവിച്ചെന്താണെന്നറിയോ, കഴിഞ്ഞ ആറ് കളികളിൽ നിന്ന് അഞ്ചാമത്തെ റെഡ് കാർഡാണ് Chelsea വാങ്ങുന്നത്. കളിക്കാർ മാത്രമല്ല കേട്ടോ, കോച്ചൊക്കെ അതിലുണ്ട്, മുന്നിൽ തന്നെ കോച്ചൊക്കെ ഉണ്ട്. എൻസോ മാരസ്കയ്ക്ക് ഒരു റെഡ് കാർഡ് കിട്ടിയിരുന്നു, ജാവോ പെഡ്രയ്ക്ക് റെഡ് കാർഡ് കിട്ടിയിരുന്നു, സാഞ്ചസിന് റെഡ് കാർഡ് കിട്ടിയിരുന്നു, ചലോബക്ക് റെഡ് കാർഡ് കിട്ടിയിരുന്നു. ഇപ്പോൾ അതുപോലെ തന്നെ മാലോ ഗസ്റ്റോക്ക് റെഡ് കാർഡ് കിട്ടി. അപ്പോൾ റെഡ് കാർഡിലെ പോരാട്ടം Chelsea അവിടെ കലപ്പിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.